ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ റിഷാൻ. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒറിഗാമി പേപ്പറും കൊണ്ട് ഒരു പക്ഷീനെ ഉണ്ടാക്കുന്നതാണ്. അത് പറക്കും, പക്ഷെ നമ്മൾക്കറിയില്ല പറക്കുമെന്ന് നോക്കാം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവേ. ഇതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഒറിഗാമി പേപ്പർ, സ്കെയിൽ, കത്രിക. ഞാൻ നിങ്ങ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുത്തോ, ഒത്തിരി കളറുണ്ട്. അത് ഞാൻ ഇപ്പൊ എടുക്കാൻ പോകുന്ന റെഡ് കളറാണ്. ഇത് എൻ്റെ അപ്പൂപ്പൻ ഒരു തന്ന ഒരു സ്കെയിലാണ്. പിന്നെ ഇത് കത്രികയാണ്. നിങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞിട്ട് കത്രിക എടുക്കണേ, അല്ലെങ്കിൽ നിങ്ങളെ കൈ മുറിഞ്ഞ പണി വാളും. നമ്മളിപ്പോ ഉണ്ടാക്കാൻ പോകുന്ന ബാറ്റ് ആണ്. ബാറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, വവ്വാൽ. നമ്മളിപ്പോ രണ്ട് ഡിസൈൻ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഈ പേപ്പർ നമ്മളിപ്പോ മടക്കാൻ പോവാണ്. ഇപ്പൊ മടക്കി, കുറച്ച് മടക്കണം. നമ്മളിപ്പോ മൊത്തം പകുതിയായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി പകുതിയുടെ പകുതി വെച്ച് മടക്കണം. മടക്കി നിങ്ങൾക്ക് കൃത്യമായിട്ട് മടക്കി കിട്ടണമെങ്കിൽ നിങ്ങൾ സ്കെയിൽ ഇവിടെ വെച്ചിട്ട് ഇതിങ്ങനെ മടക്കണം. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് മടക്കി കിട്ടും. ഇനി ഈ സൈ ഈ കോണും ഈ കോണും കൊണ്ട് ഇങ്ങനെ എടുക്കും. അപ്പോ ഇങ്ങനെ കിട്ടും. ഇപ്പുറത്തെ ഇതുപോലെ തന്നെ മടക്കാം. ഇപ്പൊ നമ്മൾ മടക്കി എടുത്തപ്പോ ഇങ്ങനെ കിട്ടി. അടുത്തതായിട്ട് ഇതിങ്ങനെ മടക്കാം. ഇത് നമുക്ക് മറിച്ചെടുക്കാം. ഇനി ഇങ്ങനെ മടക്കാം. സ്കെയിൽ ഉപയോഗിക്കണം. ഈ അറ്റം ഇവിടെ കൊണ്ട് മുട്ടിക്കണം. പിന്നെ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇവിടെ ഈ സ്കെയിൽ എടുത്ത് ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇവിടെ മുട്ടിച്ചു. നമുക്കിത് ഇതുപോലെയാണ് കിട്ടിയേക്കുന്നത്. ഇനി ഇത് മടക്കാം. ഇവിടെ ഒന്ന് മുട്ടിക്കണേ. മുട്ടി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കൂടെ ഇത് ഞാൻ ഇപ്പൊ മടക്കി എടുത്തപ്പോ ഏ ഇത് ഒരേപോലെയാണോ നോക്കണം. ഇതും ഇതും ഇവിടെ നിക്കി പിടിച്ചിട്ട് നമുക്കിത് അങ്ങോട്ട് മടക്കാം. ഇത് നമുക്കൊരു ഷേപ്പ് ആക്കി എടുക്കാം ഇങ്ങനെ. ഇതിനെ തിരിച്ചെടുക്കാം. തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ മുട്ടിക്കാം. ഇനി ഇങ്ങനെ മടക്കാം. ഇനി ഇവിടെ തൊട്ട് ഇങ്ങനെ മടക്കുക. നെക്സ്റ്റ് സൈഡും ഇവിടെ തൊട്ടിങ്ങനെ എടുക്കുക. ഈ അറ്റം ഇവിടെ ഈ അറ്റം ഈ അറ്റത്ത് മുത്തുന്ന പോലെ ഇങ്ങനെ മടക്കണം. അതുപോലെ തന്നെ ഇപ്പുറത്തും ചെയ്യണം. ഇങ്ങനെ ഞാൻ രണ്ട് ബാറ്റിനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഡിസൈൻ നോക്കാം. രണ്ടാമത്തെ ഡിസൈൻ നോക്കാം. ഏ മറ്റേതിനെ പോലെ ഏ ഒരു കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത്രയും നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് ഏ നോ തിരിച്ചിട്ട് നോക്കുമ്പോഴാണ് ഒരു വ്യത്യാസം. ഇതിനു മുമ്പ് നമ്മൾ ഇവിടുന്ന് ഇവിടം വരെയായിരുന്നു മടക്കിക്കൊണ്ടിരുന്നത്. ഏ ഇത് വേറെ ആയതുകൊണ്ട് ഇവിടം വെച്ച് ഇവിടം വെച്ച് മടക്കുന്നുള്ളൂ. ഇവിടം വെച്ച് നമുക്ക് മടക്കാം. പഴയ ഡിസൈനില് ഇവിടം വരെ ഉള്ളായിരുന്നുള്ളൂ. പുതിയ ഡിസൈനില് ഇവിടം വരെ ഉണ്ട്. എന്നിട്ട് രണ്ട് സൈഡും മടക്കിയിട്ട് ഇതിങ്ങനെ എടുക്കണം. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമല്ലോ, ഏ ഈ ഇത് കണ്ടോ, രണ്ട് വ്യത്യാസം കാണുന്നില്ലേ? ഇത് വലിയതുമാണ്, ഇത് ചെറിയതുമാണ്. ഇതിനകത്ത് ഒരെണ്ണം ദൂരെ വരെ പറക്കുന്നുണ്ട്. അത് ഏതാന്ന് നോക്കാം ബാ. കൂട്ടുകാരെ, ഞാൻ ഇതുപോലെ ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. പല കളറിലുള്ളതാണ്. ഏ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ഉണ്ടാക്കണേ. നിങ്ങൾ ഈ വവ്വാൽ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് പറയണേ. നമുക്ക് ഈ ബാറ്റിനെ പുറത്തൂടെ പറപ്പിച്ച് നോക്കാം ബാ. നമുക്ക് ആദ്യത്തെ ഡിസൈൻ നോക്കാം.
കൂട്ടുകാരെ, നമുക്ക് രണ്ടാമത്തെ ഡിസൈൻ നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ ഏ, രണ്ടാമത്തെ ഡിസൈൻ ആണ് കൂടുതൽ പോകുന്ന. ബാ, നമുക്ക് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.